ഹായ് friends, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് രണ്ടു പേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയത്. റസീന എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും അതുപോലെ തന്നെ സാന്ദ്ര എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടു പേർക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നല്ല പേളിന്റെ വളകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള നെക്ലസുകളൊക്കെ സിമ്പിൾ ആയിട്ടുള്ള നെക്ലസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാറ്റ് ഫിനിഷിങ്ങിന്റെ മാലയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? പേളിൻ്റെ പോലത്തെ ഒരു വളയാണ് വന്നേക്കണത്. മുകളിൽ നെറ്റിൻ്റെ കവറിങ്ങൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റുള്ള ഒരു അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ കയ്യിൽ ഇതിൻ്റെ വലിപ്പമുള്ള മോഡൽ വന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കാട്ടും കുറച്ചും കൂടി നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. അതായത് ഫിനിഷിങ് കൂടുതലുള്ള ഒരു മോഡലാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ആദ്യ കുർബാന സ്വീകരണം അങ്ങനത്തെയൊക്കെ വരില്ലേ, അതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള നെക്ലസ് ആണ് കേട്ടോ. നല്ല ഫിനിഷിങ്ങും സ്റ്റോണിൻ്റെ വർക്കായാലും നല്ല ഗ്ലേസിങ്ങുള്ള സ്റ്റോണൊക്കെയാണ് കേട്ടോ വന്നേക്കണത്. ഇതിപ്പോൾ ഞാൻ പറയാറുണ്ടല്ലോ, നമ്മൾ ഡെയിലി യൂസ് ചെയ്യില്ല നെക്ലസൊക്കെ നമ്മൾ ഫംഗ്ഷന് പോകുമ്പോൾ യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്തിട്ട് ഷാമ്പു വാഷ് ചെയ്ത് നല്ല വെള്ളത്തിൽ ഒന്നും കൂടി കഴുകിയിട്ട് തുടച്ചെടുത്ത് വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കളർ ലാസ്റ്റ് ചെയ്യും കേട്ടോ. അതല്ല കുറേ നാൾ ഉപയോഗിച്ച് കളർ പോയി കഴിഞ്ഞാലും വീണ്ടും കളർ എടുക്കുമ്പോൾ ഈ സ്റ്റോണിൻ്റെ കളറൊക്കെ ഇതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാലക്കയുടെ ചോക്കർ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. 4 ലെയർ ബോക്സ് ചെയിനുമയാണ് വന്നേക്കണത്. നമ്മൾ മുമ്പ് പാലക്കയുടെ കട്ടകൾ മാത്രം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ വീഡിയോയിൽ. അപ്പോൾ ഈ പ്രാവശ്യം വന്നേക്കണത് നടുവിൽ ആ ലോക്കറ്റിൻ്റെ ഭാഗം കൂടി വന്നപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. പാലക്ക കട്ടകൾ മാത്രം വരണേക്കാട്ടും കുറച്ചും കൂടി ഭംഗി വന്നേക്കണത് നടുവിൽ ആ റൂബി സ്റ്റോണും ഒക്കെ വന്നപ്പോഴാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റഡ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു മോഡലായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനത്തെ മോഡൽ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് റൂബിയുടെ ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു സ്ക്വയർ ടൈപ്പാണ് വന്നേക്കണത്. നമ്മൾ വീഡിയോ ഇടാനായിട്ട് ലേറ്റായി പോട്ടോ. അപ്പോൾ മീൻകാരൻ്റെ ഡിസ്റ്റർബൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിൽ വരുന്നുണ്ടാവും. പക്ഷെ ലേറ്റായിരുന്നു വീഡിയോ എടുക്കാനായിട്ട്. വിഷു അല്ല, അപ്പോൾ കസ്റ്റമേഴ്സ് ഷോപ്പിൽ വരുന്ന കാരണം വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡൽ വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. സ്ക്വയർ ടൈപ്പായിട്ട് അത്യാവശ്യം വലിപ്പമുള്ള ഒരു സ്റ്റഡ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് നമ്മൾ ഇഷ്ടം പോലെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. പക്ഷെ നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ്. അത് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും കേട്ടോ. വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നമ്മൾ അതേപോലെ റീസ്റ്റോക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് പാലക്കയിൽ ഇതുപോലത്തെ മൂന്ന് പാലക്ക കട്ട വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നൈസ് നെക്ലസ് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ്. വിത്ത് സ്റ്റഡും വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അധികം റേറ്റ് വരുന്നില്ല, എന്നാൽ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ലക്ഷ്മിയുടെ ഇതുപോലത്തെ നൈസ് നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. ഷോർട്ടായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. സിമ്പിളായിട്ട് വന്നിട്ടുള്ള ഒരു മോഡലാണ്. റൂബി സ്റ്റോൺ വെച്ചിട്ടുണ്ട്. നമ്മൾ സിമ്പിളായിട്ട് ഇടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവില്ല, ഇങ്ങനെ ഒരു 6 പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സിമ്പിളായിട്ടുള്ള മോഡലായിട്ടില്ലേ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മാംഗോയുടെ രണ്ട് സൈഡിലും നാഗപടം നടുവിലും കൊടുത്തിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. മാംഗോയുടെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സെയിം മോഡൽ തന്നെയാണ്, സെയിം ലെങ്ത്താണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സിമ്പിളായിട്ടുള്ള മോഡലായിട്ടില്ലേ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റ് ഫിനിഷിങ്ങിൽ ഇതുപോലത്തെ ഷോമാലയാണ് കേട്ടോ വന്നേക്കണത്. സെറ്റായിട്ട് വേണമെങ്കിൽ സെറ്റായിട്ടും അതല്ല സെപ്പറേറ്റ് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടും കിട്ടും കേട്ടോ. റൂബി സ്റ്റോണൊക്കെ വന്നിട്ട് അത്യാവശ്യം വീതിയിലാണ് വന്നേക്കണത്. മാറ്റ് ഫിനിഷിംഗ് ആണ് കേട്ടോ കളറിങ് വന്നേക്കണത്. ഗോൾഡ് അല്ലാന്ന് ഒരു രക്ഷയില്ല കേട്ടോ, അങ്ങനെ പറയില്ല കേട്ടോ, ഗോൾഡ് അല്ലാന്ന് പറയില്ല. അത്രയും നല്ല കളറാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് രംഗോണടിയുടെ പാദസരമാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് സാധാരണ മോഡലിൽ ഇപ്പോൾ ഗോൾഡിൻ്റെ പോലത്തെ കുറ്റും കുളത്തൊക്കെയാണ് കേട്ടോ രംഗോണടിയിൽ വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ പാദസരമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഗോൾഡ് അല്ലാന്ന് അങ്ങനെ തോന്നില്ല കേട്ടോ, കൺഫ്യൂഷനാവും നമുക്ക്. കാരണം അത്ര ഫിനിഷിങ്ങിലല്ല വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ളൊരു മോഡലാണ് കേട്ടോ ഇത്. റംഗോണടി പാദസരം നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാ അളവിലും നമ്മുടെ വീണ്ടും സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഉർവശിയുടെ മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഉർവശി പാദസരമാണ്. ഒരു നോർമലായിട്ടുള്ള വീതിയാണ് കേട്ടോ, ഭയങ്കര ഹെവി ആയിട്ടുള്ള വീതിയൊന്നും വന്നിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ കുറ്റിയുടെ ഭാഗത്ത് കണ്ടോ, ശരിക്കും ഗോൾഡിൻ്റെ ടച്ച് തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. ആ കുറ്റിയും കുളത്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഗോൾഡാന്ന് തോന്നിക്കും. അതുപോലെ ഹെവി ആയിട്ടുള്ള ഒരു മോഡലല്ല, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. അധികം റേറ്റിലല്ലാണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി മോഡലാണ്. പാദസരമൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ റൂബിയിലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അത്യാവശ്യം വലിപ്പമുണ്ട്. എന്നാൽ അധികം വലിപ്പത്തിൽ വരുന്ന ഒരു മോഡലല്ല, ഒരു ആവറേജ് ആയിട്ട് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. നല്ല സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്.
അപ്പോൾ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടുക. അതുപോലെ റേറ്റ് അറിയാനായിട്ട് ഇൻസ്റ്റാ ജസ്റ്റ് ഒന്ന് കയറി നോക്കിക്കോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.